നല്ല വെയിൽ. ഗോതമ്പ് ഉണക്കയാണ്. നമുക്ക് ഗോതമ്പ് കഴുകി ഉണക്കാനിട്ടു. നിങ്ങൾക്കറിയാലോ ലൊക്കേഷൻ കാണുമ്പോൾ തന്നെ. ഈ പടി, ഈ ഹൗസ് ഓണറോടത്തൊരു അഭ്യർത്ഥന, നിങ്ങളെ ഈ പടി ഒന്നും കൂടെ ചെറുതാക്കി വെച്ചാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. എല്ലാ വീട്ടുകാരോടുമാണ്. എന്ന് വെച്ചാൽ അറിയാമോ, നമ്മളൊരു സ്റ്റെപ്പ് വയ്ക്കുമ്പോഴേ ഒരു ഒരു സ്ലോപ്പിൽ എന്തെങ്കിലും ഒരു സൈഡിലെങ്കിലും കൊടുക്കണം കേട്ടോ. എല്ലാ വീട് വയ്ക്കുന്ന ആൾക്കാരുടെ അടുത്തും ഒരു അഭ്യർത്ഥനയാണ്. നമുക്കറിയില്ല, നമുക്ക് ഇങ്ങനെ ഇപ്പം അങ്ങനെ ഒന്ന് കയറേണ്ട സാഹചര്യം വന്നാലോ അല്ലേ. ഫാസ്റ്റൊക്കെ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. നമ്മളെ ഇന്നും പുറത്താണ്, ഔട്ട്ഡോർ ഷൂട്ടിങ്ങാണ്. ഇന്ന് എൻ്റെ വേഷം കാണുമ്പോൾ അറിയാലോ, നമ്മളെ അച്ചാറുണ്ടാക്കാനായിട്ടാണ് വന്നത്. നമ്മൾ അച്ചാറുണ്ടാക്കുകയാണ് പുറത്തിരുന്ന്. ഇവിടെ ഇരുന്ന് അച്ചാറുണ്ടാക്കുകയൊന്നുമില്ല. നമ്മൾ നമ്മൾ പിന്നെ വീട്ടിലെ പാചകമൊക്കെ ചെയ്യാറുള്ളായിരുന്നു. നമ്മൾ പുറത്ത് വന്നു അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അച്ചാറുണ്ടാക്കാൻ പോയാണ്. അപ്പോൾ അപ്പോൾ ദേ ഇവിടെ വന്ന് നമ്മൾ പാത്രം വെച്ച് കൊടുത്ത്
പവിത്രം നല്ലെണ്ണ ഒഴിച്ചു കൊടു നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കൂട്ടുകാരി.
നല്ലെണ്ണ ഒഴിക്കരുതെന്നാണ്. ഈ നല്ലെണ്ണകളൊക്കെ ഒരാൾ ഇന്നാൾക്ക് പറഞ്ഞതാണേ, ഈ നല്ലെണ്ണകളിലൊന്നും നല്ല ഇതല്ല. ഒരു ഒരു യൂട്യൂബിൽ പിടി ഇല്ല, ഒരു യൂട്യൂബർ അവരാണെങ്കിലേ, ഞാൻ ആളുടെ പേരൊന്നും പറയില്ല, കടയിൽ പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് എല്ലാം കൊണ്ടുവന്ന് അടുക്കി വെച്ചിട്ട് പിന്നെ അവർ തട്ടി കളയുന്നു, ചീത്തയായി പോയെന്ന് പറഞ്ഞു.
അത്
അപ്പോൾ എനിക്ക് വിഷമം. നമ്മളൊരു കടയിൽ പോയാൽ എന്തോന്നായിരിക്കും ചെയ്യുന്നത്? പേടിച്ച് പേടിച്ചായിരിക്കും ഒരു സാധനം നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? പൈസയ്ക്ക് ഭയങ്കര മൂല്യമുള്ളതുകൊണ്ടാണ് അല്ലേ? എൻ്റെ കാല് ചൂടടിക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ചൂടാവട്ടെ കേട്ടാ. അപ്പോൾ ഇവിടെ എല്ലാമൊക്കെ പറക്കി വെച്ചു, എല്ലാ സെറ്റിങ്സും ഒരുക്കി നമ്മളിതേ ഇവിടെ നിന്നിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ആൾക്കാർ വരും. ഇന്നലെ ഒരു ഒരു സ്ഥലത്ത് കണ്ടതാണ്, കൊല്ലത്ത് പോയൊരു സദ്യ കഴിച്ച്, അയ്യോ കൊല്ലത്ത് പോയി ഒന്നും കഴിക്കരുത്, കൊള്ളത്തില്ല, അത്രയും മോശമാണെന്നൊക്കെ പറഞ്ഞു. കൊല്ലം തെക്ക തെക്കരുടെ സദ്യ അങ്ങനെയൊന്നും അല്ല, നമ്മുടെ സദ്യയൊക്കെ സൂപ്പറാണ്. ആ സദ്യ ചിലപ്പോൾ കൊള്ളൂലായിരുന്നിരിക്കാം കേട്ടാ. അപ്പോൾ നല്ലെണ്ണ ചൂടാവട്ടെ. ചൂടായ
നല്ലെണ്ണ ചൂട് ചൂടായി കൂട്ടുകാരെ.
കടുക് പൊട്ടിക്കണ
കടുക് പൊട്ടി കൂട്ടുകാരെ.
എൻ്റെ കാലിലോട്ടിട്.
ഗ്യാസ് അണച്ച് കൂട്ടുകാരെ.
തീ ഓഫ് ചെയ്താ?
തീ ഓഫ് ചെയ്ത് കൂട്ടുകാരെ.
എന്നിട്ട് ഇനി എന്ത് ചെയ്യും?
ഇനി ഇത് തണുക്കുമ്പോൾ, ഒന്ന് തണുക്കുമ്പോൾ മുളക്, വറ്റൽ മുളക് ഇട്ട് കൊടുക്കും.
ആ അവിടെ ഇനി തലയിലൊന്നും വെക്കാതെ അച്ചാറിൻ്റെ അടുത്തോട്ട് വരരുത്. അവിടെ ഇരി.
കേട്ടോ.
ആ അമ്മച്ചിക്ക് എന്തോന്ന് ഭവ്യത, എടുത്തോട്ട് വരട്ടോ. നിങ്ങളല്ലെങ്കിൽ വെക്കാൻ പറഞ്ഞാൽ നിങ്ങൾ വെക്കൂലല്ലേ, എൻ്റെ മുടി പൊഴിയൂലെന്ന്. അമ്മ തലയിലൊന്നും പിടിക്കാൻ തുടങ്ങി വന്നിരുന്നു.
എന്റെ മുടി കൊണ്ടില്ലേ?
ആ ആ നിങ്ങളെ മുടി എന്തായാലും പിറ്റ് ചെയ്ത് വെച്ചേക്കുന്നു.
ഓ പിന്നെ നിങ്ങളെ മുടി എന്തോന്നു?
ആ കുളിക്കാതെ മാത്രമേ ഒഴിയുള്ളൂ.
ഗോതമ്പ് ഉണങ്ങി, ഗോതമ്പ് ഉണങ്ങി,
ഗോതമ്പ് നല്ലോലെ ഉണങ്ങി.
ഉണങ്ങിയാ?
ഓ, നല്ലോലെ
നല്ലോണം ഉണങ്ങി. ഇത് തന്നെ അത് പൊടിക്കാം.
എന്നാ തട്ടിക്കൂട്ടി ഒന്നുകൂടെ ഉണക്കിയിടാം.
പാക്കറ്റിൽ അങ്ങോട്ട് പോയി വരണമെങ്കിൽ
ഇങ്ങോട്ട്.
പച്ചമുളകെല്ലാം ഇട്ടാ അങ്ങോട്ട്. ഇനി കായ ഇടുവോ?
ഓ
ഗോതമ്പ് നമ്മൾ ഇപ്പം അങ്ങോട്ട് കഴുകിയിട്ടേ ഉള്ളൂ, അത് ഉണങ്ങി.
ഭയങ്കര വെയിൽ.
ഞാൻ പറഞ്ഞു ഇന്ന് ഉണങ്ങൂന്ന്. അപ്പം അമ്മച്ചി പറയണ ഉണങ്ങൂലെന്ന്. നമ്മളല്ലേ പറഞ്ഞ ഉണങ്ങൂലെന്ന്. ഉണങ്ങൂന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീയാണ് പറഞ്ഞ മഴ.
ഏ അമ്മച്ചല്ല അതോ ഞാൻ. ആ, പക്ഷെ ഇപ്പൊ ഇവിടെ വെച്ച് അമ്മച്ചി പറഞ്ഞു.
എണ്ണ എണ്ണയാണെങ്കിലേ എണ്ണ ചൂടായിട്ട് നമ്മൾ ഓഫ് ചെയ്തിടും, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും. അപ്പം എണ്ണ കടുക് വറ്റൽ മുളകും ഒക്കെ നല്ലപോലെ മൂത്ത് കിടക്കുന്നു. ഇനി കായമാണ് ഇടുന്നത്. കായം കട്ടക്കായമാണ് ഇടുന്നത്. അപ്പം അരിഞ്ഞെടുക്കുകയാണ്. പണ്ട് നെല്ലുണക്കുന്ന ഒരു ഓർമ്മ വരുന്നു. നെല്ലുണക്കുമായിരുന്നല്ലേ ആ ഓർമ്മ. അപ്പം കട്ടക്കായ ഇടയാണ്. എണ്ണ തണുത്തതാണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഗോതമ്പ് ഇങ്ങനെ കഴുകി ഉണക്കി പൊടിച്ചിട്ട് വറുത്ത് പുട്ട വയ്ക്കാൻ നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇന്ന് അവ കിട്ടിയ ഇന്ന് പൊടിച്ചിട്ടിരുന്നെങ്കിൽ നാളെ നമുക്ക്
പൊടിക്കാം. ഉ- ഉണങ്ങി ഉണങ്ങി നല്ലോണം ഉണങ്ങി. വൈകിട്ട് അങ്ങോട്ട് കൊണ്ട് കൊടുത്താ അപ്പൊ തന്നെ പൊടിച്ചു തരും.
വറ്റൽമുളക് ചതച്ചതാ,
ഓ,
വറ്റൽമുളക് ചതച്ചതാണ് ഇടുന്നത്. ഇനി കാശ്മീരി പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ളതൊക്കെ.
കാശ്മീരി മഞ്ഞപ്പൊടി.
ഇത് ഓരോരുത്തർക്കും ഓരോ കൈപ്പുണ്യമാണ്. അപ്പം ഒരാളുണ്ടാക്കുന്നത് പോലെ ആയിരിക്കില്ല മറ്റൊരാളുണ്ടാക്കുമ്പോൾ. പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കണം. നമ്മളുണ്ടാക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റിന് ചിലപ്പം നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. എന്തിനാണ് ഇത്രയും ഉപ്പ് ചേർത്തതെന്നല്ലേ? ഇത്രയും ഉപ്പ് വേണം, ഇത്രയും ഉപ്പ് വേണം
ഉപ്പ് പിന്നെ വേ ഉപ്പ് വേണ്ടേ, നല്ല പുളി ഉണ്ടായിരുന്നു.
മാങ്ങയ്ക്ക്.
ഏ.
നല്ല പുളിപ്പുള്ള മാങ്ങ.
നമ്മൾ പച്ചവെള്ളത്തിൽ ആദ്യം കഴുകി അരിഞ്ഞ് വെള്ളം ചൂടാക്കി പിന്നെ തണുപ്പിച്ച് അത് കഴുകിയെടുത്താണ് നമ്മൾ ഇടുന്നത്. അപ്പം മസാലയാണ് തയ്യാറാക്കിയത്. ഇതിൽ നമുക്ക് നമ്മുടെ സ്പെഷ്യൽ മസാലയാണെന്ന് പറയാം. അപ്പം ഇച്ചിരി വിനാഗിരിയാണ് ഒഴിക്കുന്നത്. കാക്കച്ചി അങ്ങ് റോട്ടിൽ നിന്ന് വരുന്നടേ.
എവിടെ പോയി കിടന്നു?
കാക്കച്ചിയുടെ കടുക് പൊടിയാണ്. കടുക് ചെറുതായിട്ട് പൊടിച്ച് ചേർത്തു. ഇതൊരു സൂപ്പർ മാങ്ങ അച്ചാറാണ് കേട്ടോ. വീഡിയോ പിടിക്കുക.
വീഡിയോ പിടിക്കുന്നവർക്ക് എന്തെങ്കിലും വേണോ തിന്നാൻ?
ഇന്നലെ ഒരു പൊതിയും കൊണ്ട് വരുന്നത് കപ്പലണ്ടിയാ. ഓക്കെ,
വീഡിയോ പിടിക്കുന്നവർക്ക് ഒരു സന്തോഷം.
ഇപ്പൊ തീ വെച്ച് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ കഴിക്കില്ലേ കഴിക്കില്ലേ എന്നുള്ള കുറവ്.
തീ ഓഫ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ട് തണുപ്പിക്കുകയാണ്. തണുപ്പിച്ചെടുക്കാം. മാങ്ങ എടുത്തിടാം. കുറച്ച് ഇളക്കും, ഇളക്കി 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 കയറ്റണം. പൊളി മാസ അച്ചാറാണ് കേട്ടോ ഇത്. ഈ അച്ചാറ് കഴിച്ച നിങ്ങൾ ഒരു മാങ്ങ അച്ചാറിൻ്റെ ആരാധികയായി മാറും.
ഈ അച്ചാർ കഴിച്ചാൽ നിങ്ങൾ വേറൊരു ലോകത്തേക്ക് പോകും.
അങ്ങനെയൊന്നും പോണ്ട,
വേറൊരു ലോകം കണ്ടുപിടിക്കും.
വേറൊരു ലോകം കാണും.
അതൊരു വല്ലാത്ത പറച്ചിലായി പോയി. നിങ്ങൾ വേറൊരു ലോകം പോകുമോ? കഴിഞ്ഞ എട്ട് വർഷമായി അച്ചാറുണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരെന്ന നിലയിൽ പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് സൂപ്പർ അച്ചാറാണ്. ഇതേമാതിരി നിങ്ങൾ അച്ചാറുണ്ടാക്കി നോക്കിക്കോളൂ. അച്ചാറുണ്ടാക്കാൻ പറ്റാത്തവർ വിളിച്ചോളൂ. അച്ചാർ നിങ്ങൾക്ക് ഇന്ത്യയിൽ എല്ലായിടത്തേക്കും ഞങ്ങൾ അയച്ചു തരുന്നതാണ്. ഇപ്പോൾ നമ്മളെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി. ഇനി ഇതൊരു മൂന്നാല് ദിവസം ഇങ്ങനെ ഇരിക്കണം. ഇരുതിരുതിരുതിരുത് കറക്റ്റ് പരുവാവും. പരുവാകുമ്പം നമ്മൾ പാക്ക് ചെയ്ത് അയക്കും. അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കാശ്മീരി പൊടിയുടെ കളറാണ് കേട്ടോ. വറ്റൽമുളക് പൊടിച്ച് കാശ്മീരി പൊടിയും ചേർത്ത് ഇട്ട അതിരുചികരമായ അച്ചാറ് ഇവിടെ റെഡിയായി. ഇപ്പോൾ നമ്മളിതേ കോരാൻ പോവുകയാണ്. സ്റ്റീൽ പാത്രമാണ്, കോരി മാറ്റുകയാണ്. കോരി മാറ്റുന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. മാങ്ങ ഇട്ടപ്പോൾ ഇങ്ങനെ ഇട്ട് നോക്ക്. ആ അരപ്പ് മസാല എല്ലാം കൂടെ ഇനി അത് പിടിച്ച് വരണം. ഒരു മൂന്നാല് ദിവസം ആകുമ്പോൾ ഇതെല്ലാം പിടിച്ച്, നമ്മൾ കാശ്മീരി പൊടി ഇടുന്നതാണ് കുറുകാനായിട്ട്, നല്ല കുറുകി മസാല ഇങ്ങനെ പിടിച്ച് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഗോതമ്പ് നമ്മളിപ്പോൾ ഉണക്കും, എന്നിട്ട് നമ്മൾ നാളെ പുട്ട വെച്ചങ്ങ് തിന്നും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരാം.
അത് പൊടിക്കാതെ തിന്നും.
പൊടിക്കൊന്നുമില്ല ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ഹിന്ദിയാണോ പറഞ്ഞ?
ആ, ഇത് പൊടിക്കാന്നല്ല പറഞ്ഞ ഉണക്കുമെന്ന്.
ഗോതമ്പ് നമ്മളിപ്പോൾ ഉണക്കും.
എങ്കിൽ ഉണക്കി പൊടിക്കും. ഓക്കെ, നിങ്ങളും ചെയ്ത് നോക്കൂ, നമ്മളും ചെയ്ത് നോക്കാം, നിങ്ങളും ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹം.